Praise Lord. Hallelujah, hallelujah. യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവനാമം മഹത്വപ്പെടട്ടെ. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 27-ാം തിരുവചനം. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. ദൈവമായ കർത്താവ്, ഈ തിരുവചനത്തിൻ്റെ യോഗ്യതയാൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അങ്ങ് അനുഗ്രഹിക്കപ്പെടണമേ. അങ്ങയുടെ കൃപയിലൂടെ, അങ്ങയുടെ കരുണയിലൂടെ, അങ്ങയുടെ സ്നേഹത്തിലൂടെ, അങ്ങയുടെ നാമ മഹത്വത്തിന് വേണ്ടിയിട്ടാണ് ബ്രദർ ഈ ഡ്യൂട്ടികളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകുന്നത്. എറൗണ്ട് 2018 മുതൽ 2026 ജനുവരി മാസം വരെയുള്ള ഈ ദിവസങ്ങൾ ദൈവമേ അങ്ങ് നന്മ ചെയ്യാനും അതുപോലെ അഗതികളെയും അനാഥരെയും പാവപ്പെട്ടവരെയും രോഗികളെയും നേരിട്ട് കണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ഓരോ മക്കളൂടെ ചെയ്യാനും അതുപോലെ തന്നെ തമ്പുരാൻ്റെ കൃപക്കൊത്ത രീതിയിൽ ജീവിക്കാനും ദൈവമേ അങ്ങയുടെ കൂദാശയ്ക്ക് അനുസരിച്ച് ജീവിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു പിതാവേ. അതുപോലെ സങ്കീർത്തനങ്ങൾ 3-ാം അധ്യായം 19-ാം തിരുവചനം. കർത്താവ് ജ്ഞാനത്താൽ ഭൂമിയെ സ്ഥാപിച്ചു, വിജ്ഞാനത്താൽ ആകാശത്തെ ഉറപ്പിച്ചു. ദൈവമേ, ഈ വചനത്തിൻ്റെയൊക്കെ അഭിഷേകം ഈ കേൾക്കുന്ന മക്കൾക്ക് അതുപോലെ ഈ കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ നന്മകൾ ചെയ്ത് ഓരോ നല്ല കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ പരിശീലിപ്പിക്കുവാനുള്ള കൃപാവരം തന്ന് അനുഗ്രഹിക്കണമേ. അനേക മക്കൾ നന്മയിലേക്കും ദൈവകൃപയിലേക്കും ദൈവകരുണയിലേക്കും ദൈവസ്നേഹത്തിലേക്കും ദൈവവചനത്തിലേക്കും തിരിച്ചു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഒരുപാട് മക്കൾ കഷ്ടപ്പെടുന്നു, ഒരുപാട് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. അന്ന് ഒരു നേരത്തെ ആഹാരമില്ലാതെ രോഗാവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ അർഹതയുള്ളവരെ കണ്ടെത്തി അവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുവാനുള്ള കൃപാവരം തമ്പുരാന്റെ സാമ്പത്തിക സജ്ജീകരണങ്ങൾ അതിനുള്ള കൃപകളും വരങ്ങളും ദാനങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വക്കാരനുവാനായ പൊന്നു തമ്പുരാനെ, ഈ സുപ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുഖം കാണുവാൻ അവസരം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും, നിന്റെ കാലിടറുകയില്ല, നീ നിർഭയനായിരിക്കും, നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും. ദൈവമേ, വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് ഓരോ മക്കളെ നിറക്കണം, ഈ മകനെ നിറക്കണമേ, കുടുംബത്തെ നിറക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന ഓരോ മക്കളെയും ദൈവമേ സുഭാഷിതം 3:27 എന്ന വചനം കൊണ്ട് അഭിഷേകം ചെയ്യണമേ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം, മഹത്വം കർത്താവ്, മഹത്വം കർത്താവ്. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.